Hi friends, welcome back to my channel. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ബീഹാറിൻ്റെ ഓത്തൻറ്റിക് റെസിപ്പിയുമായിട്ടാട്ടോ. വളരെ സ്പെഷ്യലായിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ആ ഒരു റെസിപ്പിയായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ട് റിയൽ ട്രഡീഷണൽ ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ ട്രഡീഷണൽ വേയിൽ തന്നെ നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പക്ഷെ നമുക്കിപ്പോൾ അതിനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റേതായ രീതിയിലാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് litti chokha എന്നാണ് ആ റെസിപ്പിയുടെ പേര്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നല്ല വലിപ്പത്തിലുള്ള ഒരു എന്താ പറയണേ, ബൈഗൺ, അതായത് ബ്രിഞ്ചാൾ എടുത്തു വെച്ചിട്ടുണ്ട്, വഴുതനങ്ങ. അപ്പോൾ ഈ ഒരു ടൈപ്പിലുള്ള വഴുതനങ്ങയാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ഒരു വഴുതനങ്ങ കൊണ്ടാട്ടോ നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. അപ്പോൾ ഈ വഴുതനങ്ങ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിങ്ങനെ വിട്ടു പോകാതെ നമ്മൾ ഓരോ കട്ട്സ് ഇട്ട് കൊടുക്കണം. കാരണം ഇതിനകത്ത് വല്ല പുഴുവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ 2-3 സ്ഥലത്തായിട്ട് ഞാൻ ഇതുപോലൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. പ്രത്യേകിച്ച് വഴുതനങ്ങകത്ത് ഒരുപാട് ചിലപ്പോൾ പുഴുവും അല്ലെങ്കിൽ കേടായ ഭാഗമൊക്കെ കാണാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അത് കൺഫേം ചെയ്യണം ഇതിനകത്ത് അഴുക്കൊന്നും ഇല്ല എന്നുള്ള കാര്യം. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്തതിനകത്തോട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളിയുടെ അല്ലി, തൊലിയൊക്കെ പൊളിച്ചിട്ട് ഒരു 6-7 വെളുത്തുള്ളി അല്ലി ഇതുപോലെ അതിനകത്തോട്ട് ഇറക്കി വെക്കുന്നുണ്ട്. കാരണം നമുക്കിതെല്ലാം ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ട്രഡീഷണൽ വേയിൽ ചുട്ടെടുക്കാനാണെങ്കിൽ നമ്മളിത് അടുപ്പിലൊക്കെ വെച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗ്യാസിൽ വെച്ചാണ് ചുട്ടെടുക്കുന്നത്. പിന്നെ 2 പച്ചമുളകും ഇതുപോലെ അപ്പുറത്തെ സൈഡിലെ കട്ടിനകത്ത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയാണ് നമ്മൾ ഇത് ഒന്ന് ചുട്ടെടുക്കാനായിട്ട് വേണ്ടി കണ്ടോ ഇതേ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 തക്കാളിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണ്. എൻ്റെ കുറച്ച് പഴുപ്പ് കുറവാട്ടോ. അപ്പം നല്ല രീതിയിൽ പഴുത്താണെങ്കിൽ കുറേ കൂടെ നല്ലതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ കുറച്ച് കടുകെണ്ണയാട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ ബീഹാറിൻ്റെ ട്രഡീഷണൽ ആ ഒരു റെസിപ്പി ആയതുകൊണ്ട് തന്നെ ട്രഡീഷണൽ വേയിലാണ് ഇത് കുക്ക് ചെയ്യുന്നത്. അപ്പം ഇവിടെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഓയിൽ എന്ന് പറയുന്നത് മസ്റ്റാർഡ് ഓയിലാണ്, അതായത് നമ്മുടെ കടുകെണ്ണ. അപ്പോൾ കടുകെണ്ണ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ കടുകെണ്ണ നന്നായിട്ട് തക്കാളിയിലും അതുപോലെ വഴുതനങ്ങയിലും തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഗ്യാസ് ഫ്ലെയിം ഓൺ ചെയ്ത് ഇതുപോലൊരു സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു വഴുതനങ്ങയും 2 തക്കാളിയും കൂടെ കൂടെ വെച്ച് കുറഞ്ഞ ഫ്ലെയിമിൽ ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഫ്ലെയിം കുറച്ചിട്ട് നമ്മളിത് തിരിച്ചും മറിച്ചും വെച്ചിട്ട് നമ്മൾ നന്നായിട്ടിത് ചുട്ടെടുക്കണം. അപ്പോൾ ഇത് കനലിലൊക്കെ വെച്ച് ചുട്ട് എടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രത്യേക ഫ്ലേവറായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളിത് ഓരോ സൈഡും വെന്ത് വരുന്നതനുസരിച്ച് തിരിച്ച് തിരിച്ച് വെച്ച് ചുട്ടെടുക്കണം. അപ്പോൾ ഇതേ രീതിയിൽ നമ്മളൊന്ന് പ്രസ് ചെയ്യുമ്പം ഒന്ന് ഫ്ലഫി ആകുന്ന രീതിയിലാകുവാണെങ്കിൽ അത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ കുറച്ച് എന്താ പറയണേ, സവോള, പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്നി ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടെ ആയിട്ടാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, ഒരു തക്കാളിയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നാരങ്ങ നീര്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാട്ടോ നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് വേണ്ടി ആവശ്യമായിട്ടുള്ളത്. ഇനി ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. ഇതിന് സത്തു എന്നാട്ടോ പറയുന്നത്. അതായത് നമ്മുടെ വറുത്ത കടലപ്പൊടി, അതാണ് സത്തു. നമ്മൾ ബേസൻ ഉണ്ടല്ലോ, അത് കടല വറക്കാതെ പൊടിച്ചെടുക്കുന്നതാണ് ബേസന്. ഈ ഒരു പൊടി എന്ന് പറയുന്നത് കടല, നമ്മുടെ കറിക്കടല ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഫ്രൈ ആക്കിയതിന് ശേഷം പൊടിച്ചെടുക്കുന്നതാണ്. അത് ഏകദേശം 2 കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് തന്നെ വേണം കേട്ടോ, നമ്മൾ ബേസൻ കൊണ്ട് ഉണ്ടാക്കരുത് കേട്ടോ. 2 കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള ഇതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ മാറ്റി വെച്ചിട്ട് ബാക്കി പോർഷൻ മൊത്തത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ ആ ഒരു വഴുതനങ്ങ ഉണ്ടാക്കുമ്പോൾ അതിനകത്തോട്ടും നമുക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം വേണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചുമയാട്ടോ. ഇവിടെ തണുപ്പ് കൂടിയത് കൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. 2 ദിവസമായിട്ട് ചുമയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ചെറിയ അസ്വസ്ഥതയുണ്ട്, സൗണ്ടിനൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും അതുപോലെ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് നമ്മൾ നാരങ്ങ നീര്, ഒരു നാരങ്ങയുടെ നീരാട്ടോ ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങ നീര് കൂടെ ചേർത്തു. ഇനി നാരങ്ങ നീരില്ല എങ്കിൽ വിനെഗറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ശരിക്കും ട്രഡീഷണൽ വേയിലുണ്ടാക്കുമ്പോൾ നമ്മൾ നാരങ്ങ നീര് തന്നെയാട്ടോ ചേർക്കേണ്ടത്. പിന്നെ കുറച്ച് പച്ച കടുകെണ്ണയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു മിക്സിങ്ങിലാണ് നമുക്കിതൊരു ഫില്ലിംഗ് ആയിട്ട് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതേ കയ്യിലിങ്ങനെ വെക്കുമ്പം നമുക്ക് ഇതേ രീതിയിലൊന്ന് ഇത് കോട്ടായിട്ട് കിട്ടണം. അപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാൻ ഓൾറെഡി തന്നെ ഗോതമ്പ് ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നില്ലേ, ആ ഒരു രീതിയിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം. ഏത് വലിപ്പത്തിലാണോ വേണ്ടത് ആ ഒരു രീതിയിൽ നമുക്ക് ഓരോ ഉരുളകൾ, നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കാൻ എടുക്കുന്ന ആ ഒരു ഉരുള, ആ ഒരു വലിപ്പം ഒരു നാരങ്ങയുടെ വലിപ്പത്തിൽ മതിയായിരിക്കും. എന്നിട്ട് നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഒരു കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഈ ഫില്ലിങ് മാക്സിമം ഇതിനകത്തോട്ട് ഒന്ന് വെച്ച് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമുക്കിത് ഉരുട്ടിയെടുക്കാം. ഈ ഒരു രീതിയിലാണ് ഈ റെസിപ്പി ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഈ ഒരു റെസിപ്പി കാണുന്നത്. ഈ റെസിപ്പി കാണുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണേ. അതുപോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായിരുന്നാലും തന്നെയും കമൻറ്റ് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് വളരെ ട്രഡീഷണൽ ആയിട്ടിരിക്കുന്ന ഒരു റെസിപ്പി ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഇവിടെ നമ്മൾ ബീഹാറിൽ എവിടെ ഏത് സ്ട്രീറ്റിൽ വന്നാലും നമുക്ക് ഈ ഒരു ട്രഡീഷണൽ ഡിഷ് നമുക്ക് കിട്ടും കേട്ടോ കഴിക്കാനായിട്ട്.
ഇനിയിപ്പം നമുക്കിതിന് വേണ്ടി ഒരു ചട്നി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഒരു തക്കാളി, മല്ലിയില, പുതിനയില ഇതെല്ലാം കൂടെ ചേർത്ത് ഉപ്പും നാരങ്ങാനീരും കൂടെ ചേർത്തിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നി ആട്ടോ. ഇതിൻ്റെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മുടെ ലിറ്റിക്കുള്ള ലിറ്റി എന്നാണ് ആ ഒരു ഗോൾ ഷേപ്പിന് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മളവിടെ ഫില്ല് ചെയ്ത് റെഡിയാക്കി മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ചട്നി ഉണ്ടാക്കുന്നത്. കാരണം ഈ ഒരു ചട്നി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് അപ്പം തന്നെ കഴിക്കണം കേട്ടോ. കുറച്ച് സമയം ഒരു അരമണിക്കൂർ കൂടുതലൊന്നും വെക്കരുത്. വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വേറൊരു കളറായി പോകും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ലിറ്റി ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്നത്. ശരിക്കും നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് കനലിൽ വെച്ചിട്ട് ചുട്ടെടുക്കുകയാട്ടോ ചെയ്യുന്നത്, ഇവിടുത്തെ ട്രഡീഷണൽ വേയിൽ. അപ്പോൾ നമുക്കിപ്പോൾ കനലിൻ്റെ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇനി ഇതെല്ലാം എങ്കിൽ ഇത് ഇതേ രീതിയിൽ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. പക്ഷെ നമുക്കിത് ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കണോണ്ട് ഞാനിതുപോലെ ഇതിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കിയിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ട് ചൂടാക്കിയാട്ടോ എടുക്കുന്നത്. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ വഴുതനങ്ങയും തക്കാളിയും ഒക്കെ നന്നായിട്ട് ഇതുപോലെ ചുട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പുറത്ത് തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ തൂത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ തൊലിയൊക്കെ വിട്ടു പോരും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്യുകയാണെങ്കിൽ എണ്ണ തൂത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ തൊലി പെട്ടെന്ന് വിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു തണുപ്പ് സമയത്ത് ഇവിടെ ബീഹാറിൽ കൂടുതൽ ആളുകൾ ഈ ഒരു litti chokha ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ആയിരിക്കുന്ന ഡിഷ് തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ അതിനകത്ത് വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു ലിറ്റിയുടെ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതുപോലെ തിരിച്ചിട്ട് കൊടുത്ത് ഓരോ സൈഡും അതിൻ്റെ ആ പച്ച ആ ഒരു ഇത് പച്ചപ്പ് മാറുന്നവരെ, കാരണം ഉള്ളിലോട്ടും ഒക്കെ വേകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേ സമയം ഇതിങ്ങനെ തിരിച്ചിരിച്ച് ഇട്ടെടുക്കണം. അപ്പം കനലൊക്കെ ഉണ്ടെങ്കിൽ കനലിനകത്ത് ഇട്ടിട്ട് ഡയറക്റ്റ് അങ്ങ് ഇട്ടിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ പിന്നെ പുറത്തെടുത്തതിന് ശേഷം അതിൻ്റെ ചാരമൊക്കെ തുടച്ച് കളയാട്ടോ ചെയ്യുന്നത്. അതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. നമ്മൾ കട്ട് ഇത് ക്ലീനാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു വഴുതനങ്ങയുടെയും തക്കാളിയുടെയും ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു സ്മാഷർ ഉപയോഗിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ മിക്സ് ആയിക്കോളും. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കിഴങ്ങൊക്കെ സ്മാഷ് ചെയ്യുന്ന സ്മാഷർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ശരിക്കും പറഞ്ഞിട്ട് ഇങ്ങനത്തെ ട്രഡീഷണൽ റെസിപ്പിയൊക്കെ കഴിക്കാൻ എനിക്ക് കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഈ ഒരു റെസിപ്പിയൊന്നും എല്ലാവർക്കും അറിയത്തില്ലായിരിക്കും. ഓരോ സ്റ്റേറ്റിലും അത് അവരുടേതായിരിക്കുന്ന ട്രഡീഷണൽ റെസിപ്പീസുണ്ട്. പറ്റുന്ന പോലെയൊക്കെ നമുക്ക് ഓരോ സ്ഥലത്തെ ട്രഡീഷണൽ റെസിപ്പീസൊക്കെ ചെയ്ത് നോക്കാൻ പറ്റുമെങ്കിൽ ചെയ്ത് നോക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ഇതിൻ്റെ പ്രൊസീജിയർ കുറച്ച് പ്രോസസ്സ് കുറച്ച് എന്താ പറയുക ലോങ് ആട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നേരത്തെ ഓൾറെഡി നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാളയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്നല്ലോ, അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പം ഇതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കടുകെണ്ണ ഡയറക്റ്റായിട്ട്. ചിലർക്ക് ഇനിയിപ്പോൾ കടുകെണ്ണയുടെ ആ ഒരു പച്ച ചുവ ഇഷ്ടമല്ലെങ്കിൽ അത് ചെറുതായിട്ട് തിളപ്പിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. പക്ഷേ ഒതൻറ്റിക് വേയിലായതുകൊണ്ട് ആ ഡയറക്റ്റ് തന്നെ കടുകെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിഷ്ടമാണ് അങ്ങനെ ചെയ്യാനായിട്ട്. ശരിക്കും നാട്ടിൽ നിന്നൊക്കെ വന്നവർക്ക് കടുകെണ്ണ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. എനിക്കൊക്കെ ആദ്യം വന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എങ്ങനെ ഇവർ ഈ കടുകെണ്ണയിൽ കുക്ക് ചെയ്യുന്നതെന്നൊക്കെ ഓർത്തു. പക്ഷേ ഇപ്പം ശരിക്കും ഉണ്ടല്ലോ നമുക്ക് കടുകെണ്ണ തന്നെ വേണം. പ്രത്യേകിച്ച് ഇറച്ചി മീനൊക്കെ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ ഇതിൽ ഉണ്ടാക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. പിന്നെ കുറേ നാൾ കേടാകാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ചോക്ക റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മൾ മിൻറ്റ് കൊറിയാണ്ടർ ചട്നിയും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നുമില്ല, ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ലിറ്റിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാം നന്നായിട്ട് വെന്തു. ഇനിയിപ്പോൾ നമുക്ക് മെൽറ്റായിട്ടുള്ള ഗീ ഇതിൻ്റെ മുകളിൽ കൂടെ തൂത്ത് കൊടുക്കാം. അപ്പം അല്ലെങ്കിൽ കുറച്ചേറെ ഗീയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തോട്ട് മുക്കിയെടുത്താലും മതി. അപ്പം എൻ്റെ കയ്യിൽ ഗീയുടെ അളവ് കുറച്ച് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് പുറത്തൂടെ തൂത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള പുതിയ പുതിയ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ഈ റെസിപ്പിയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഇതേ രീതിയിൽ ഗീയൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കഴിക്കേണ്ട സമയം കേട്ടോ. ചൂടോടുകൂടി തന്നെ ഇത് കഴിക്കണം കേട്ടോ. ഉണ്ടാക്കുക അപ്പോൾ തന്നെ നമ്മൾ കഴിക്കുക. കാരണം ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് പെട്ടെന്നാട്ടോ തണുത്ത് പോകുന്നത്. ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. 10 ഡിഗ്രിയിൽ താഴെയാട്ടോ ഇപ്പോഴത്തെ ടെമ്പറേച്ചർ. അപ്പോൾ ഞങ്ങൾ ഒരു 7 മണിയോട് കൂടി തന്നെ രാത്രിയിൽ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ കഴിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മിൻറ്റ് കൊറിയാണ്ടർ ചട്നിയും അതുപോലെ നമ്മുടെ ബ്രിഞ്ചാൾ ചോക്കയുമാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മുറിച്ചും കൂടെ കാണിക്കാം കേട്ടോ. നല്ല ചൂടാണ്. അപ്പം ഇത് കണ്ടോ, ഇതിൻ്റെ അകമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഫില്ലിങ്ങൊക്കെ നല്ല ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബീഹാർ സ്പെഷ്യൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.